kannur ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോളിബോൾ മത്സരം സംഘടിപ്പിച്ചു. This news is brought by
Apsara Jewellery, Cherupuzha and Padiyottuchal.
Kannur ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോളിബോൾ മത്സരം സംഘടിപ്പിച്ചു. പെരിങ്ങോം സോണൽ തല മത്സരം പേരൂൽ പാറത്തോടാണ് നടന്നത്. പാറത്തോട് റെഡ് സ്റ്റാർ ക്ലബ് ഗ്രൗണ്ടിൽ 30, 31 എന്നീ 2 ദിവസങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. സോണൽ മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ബാബു കടാങ്കുന്ന് സ്വാഗതം പറഞ്ഞു.
നമ്മുടെ പ്രചോദനമാക്കുന്നത്. ഏതായാലും പങ്കെടുത്ത മുഴുവൻ കായിക താരങ്ങളെയും കായിക ആസ്വാദകരെയും നാട്ടുകാരെയും ഈ ചടങ്ങിലേക്ക് ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്.
Volleyball technical committee chairman MV Rajesh അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം AV Shaima, Madhusoodanan Perul, NE Ranjith, CP Rameshan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
kannur ജില്ലാ ടെക്നിക്കൽ കമ്മിറ്റിയുടെ പെരിങ്ങോം സോണൽ ചെയർമാനായിട്ടുള്ള ശ്രീ രാജേഷ് MP, ഇവിടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന വാർഡ് മെമ്പർ AV Shaima, സ്വാഗതം പറഞ്ഞിട്ടുള്ള സ്പോർട്സ് കൗൺസിൽ
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ BIS 916 സ്വർണ്ണാഭരണങ്ങളും 18 carat, 22 carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.